വെളിച്ചം വന്നില്ലേ തുണികളെ? Welcome back to my channel Shemees and Mammoos. ഇന്ന് വന്നിട്ടുള്ള എന്തിനാ എന്തിനാ വന്നത്? കുറെ പേപ്പറൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഗിവ് അവേ നടത്തണ്ടേ? ഏഴ് ആൾക്കാർക്ക് നമ്മൾ സമ്മാനം കൊടുക്കാൻ പോവാണ്. പക്ഷെ കുറേ ആൾക്കാർ കമന്റ് എത്തിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ കമന്റിൽ എത്താറുണ്ട്. അപ്പൊ ഏതായാലും കമന്റ് ഇട്ടവരിൽ നിന്ന് ഞങ്ങളിങ്ങനെ ഓരോരുത്തരെ വായിച്ച് വായിച്ച് പേരിട്ടിട്ട് നമുക്ക് കണ്ടെത്താൻ പോവുകയാണ്. ഏഴ് ആൾക്കാരാണ്. ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഒരുപാട് ആൾക്കാർ നമ്മളെ ഗിവ് അവേന്റെ താഴെ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഞാൻ ഓരോരുത്തരെ വായിച്ചു തരട്ടെ. നമ്മളെ ഓരോരുത്തർ കുറേ ആൾക്കാർ പേര് തരാൻ വിട്ടു. ഞാൻ പ്രത്യേകം പറഞ്ഞ് കമന്റ് അപ്പൊ നിങ്ങൾക്ക് ഇടേണ്ട പേര് പറയണം കേട്ടോ. പക്ഷേ കുറേ ആൾക്കാർ പേര് പറയാൻ വിട്ടു പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഞാൻ നോക്കട്ടെ. ഇങ്ങനെ ഓരോ ക്യാബ് ഉണ്ടോ. ഞാൻ ഒരു മാക്സി വാങ്ങി പ്രതീക്ഷയിലും അടിപൊളി. ഗൾഫിൽ പോകുന്ന ആൾക്കാരിന് പെട്ടെന്ന് കിട്ടി. ഞാനും ഹാപ്പി, അവരും ഹാപ്പി. ഒരുപാടുണ്ട്. ഇത് ഇർഫാൻ പി എന്നുള്ള ഒരു ഐ ഡിയിൽ നിന്നാണ് പേരിടാൻ വിട്ടിട്ടുണ്ട്. അതുപോലെ നസീമ നസീമ പേരിടാൻ വിട്ടിട്ടുണ്ട്. കുഴപ്പമില്ല, അത് അതേപോലെ ഞങ്ങൾ എഴുതട്ടോ, അല്ലാതെ ഇപ്പോൾ വേറെ രക്ഷയില്ലല്ലോ. പിന്നെ മാസ്റ്റർ, പിന്നെ എന്താ മാജിദ സുൽത്താൻ കഫ്താൻ വാങ്ങി സൂപ്പർ. റിതു റിച്ചു എഴുതിക്ക മോളെ. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ ടൈം വെക്കണ്ട. ഓക്കെ, ആദ്യം തന്നെ ഈ കമന്റിനായിട്ട് പോയിക്കോളൂ. ഇർഫാൻ പി ഇർഫാൻ പി ഞാൻ ഒരു മാക്സി വാങ്ങി പ്രതീക്ഷയിലും അടിപൊളി. ഗൾഫിൽ സൻവാർ ഫാത്തിമ സൻവ, ഞാൻ ഏഴ് മാക്സി വാങ്ങി, അഞ്ച് നല്ല ഉഷാറായിരുന്നു, രണ്ടെണ്ണം എൻ്റെ സെലക്ഷൻ തെറ്റിപ്പോയി.
എന്തോ റിതു എന്തോ പറഞ്ഞല്ലോ.
അവരുടെ സെലക്ഷൻ തെറ്റിപ്പോയി തന്നെ.
റിതു
റിതു റിച്ചു ഫാത്തിമ സൻവ എന്നാണ്. സൻവ എഴുതിയാൽ മതി, റിപ്പീറ്റേഷൻ ഉണ്ടാവില്ല. ഓക്കെ, റിപ്പീറ്റ് സൻവ എഴുതിയാൽ മതി.
സൻവ.
ഞാൻ ഒരെണ്ണം എടുത്തു. മാഷാ അല്ലാ സൂപ്പറായിരുന്നു. ഇൻഷാ അല്ലാ ഇനി എടുക്കണം. കുട്ടൂനെയും കൂടി കൂട്ടാന്ന് വിചാരിച്ചു താഴെ അവനും എഴുതട്ടെ ഇവളും എഴുതട്ടെ എന്ന്. അപ്പത്തേക്ക് നമ്മൾ മമ്മൂസ് കത്രിക കൊണ്ട് പോവലും ഇത് കട്ട് ചെയ്യുന്നതിനെടുക്കണം. മുടിയൊക്കെ കൂടി കട്ട് ചെയ്ത് എന്തൊക്കെ കോലാക്കി ഇപ്പൊ അവന് മുട്ട അടിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി എഴുതി കേട്ടോ. അടിപൊളി ഐറ്റമാണ്, എല്ലാം കുറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്. ബൈ അനാം സെമി. ഓക്കെ, സെമീന അഷ്റഫ്, ഞാനും മൂന്ന് മാക്സികൾ വാങ്ങിയിരുന്നു. അടിപൊളിയാണ്. കടയിൽ പോയാൽ പോലും ഇത്രയും നല്ല മാക്സികൾ കിട്ടില്ല. അൽഹംദുലില്ലാ, thank you. എല്ലാം വാങ്ങാൻ തോന്നുന്നു, അതാണിപ്പോൾ ഒരു പ്രശ്നം. വേണ്ടെങ്കിൽ വെറുതെ ഇരുന്ന് കാണും. ഇത്ര അധികം വെറൈറ്റി കൊണ്ടുവരും ഇത്താക്ക് big thanks, super collections. Thanks കേട്ടോ. ഒരുപാട് നീട്ടി എഴുതുമ്പോൾ ഒക്കെ നമുക്ക് സന്തോഷമുണ്ട്. കാരണം ഒരു പേരിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പേരല്ല നിങ്ങൾ എഴുതിയിരിക്കുന്ന എല്ലാവരും. അപ്പൊ അറിയാം, മനസ്സറിഞ്ഞ് എഴുതിയതാണല്ലേ.
ഉം.
അപ്പൊ ഇനി അടുത്തത് ഷെമിനു,
ഷെമിനു. ഉം.
മാഷാ അല്ലാ സൂപ്പർ ഐറ്റംസ് തന്നെ എല്ലാം ഞാനും വാങ്ങിച്ചു. കുറേ ഐറ്റംസ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ബൈ ഷെമിനു. കുട്ടും കൂടി പെട്ടെന്ന് ആവായിരുന്നേ, പക്ഷെ അത് പറ്റിയില്ല. ഷമീദ ഷറഫുദ്ദീൻ, കളക്ഷൻസ് എല്ലാം അടിപൊളി തന്നെ. കുറേ ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ട്, ഒരുപാട് ഇഷ്ടമായി എല്ലാം. താത്താടെ സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ.
ഷെമിത.
ഇതാ ഷറഫുദ്ദീൻ, ന്യൂ മോഡൽസുമായി വരൂ, വെയിറ്റിംഗ് ഇൻഷാല്ലാ. Thank you.
നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്, ധൈര്യമായിട്ട് എടുക്കാം, ഗിഫ്റ്റ് കൊടുക്കാം. ഇനിയും നല്ല കളക്ഷൻസ് കൊണ്ടുവരണം പ്രതീക്ഷിക്കുന്നു. മാഷാ thank you കേട്ടോ, ലവ് you. പിന്നെ ഉമ്മ എന്താ പറയുക, ഉമ്മക്ക് എന്താ പറയുക, ഉമ്മ thank you. നമ്മൾ വീഡിയോ കാണാന്നൊക്കെ പറയുമ്പോൾ അൽഹംദുലില്ലാ സന്തോഷം ഇട്ടതൊക്കെ കേൾക്കുമ്പോൾ. പിന്നെ അപ്പോഴേ ബെജ്ജ കൊയങ്ങി കുറെ നേരം അരിവാ കൊടുക്കാനായി ഇപ്പോൾ എഴുതി എഴുതി നാനൂറ്റി എത്ര കമൻസ് ആയിരുന്നു അതിൽ ഞാൻ
അപ്പഴേ അപ്പം ബച്ച തുണി അങ്ങനെ നാനൂറ്റി ഉം, നാനൂറ്റി എത്രയോ ആൾക്കാർ കമന്റ് ഇട്ടിക്കണേ.
കമൻസ് ഞാൻ കുറച്ച് പേർക്ക് റിപ്ലൈ കൊടുത്തിക്കണേ.
പക്ഷെ ഉം,
മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി ഇരുപത്തി ആൾക്കാരെ നമ്മളിപ്പോൾ പേരെഴുതി സെറ്റാക്കി. മുന്നൂറ്റി എത്ര അല്ലേ, എത്രയാണ്?
ഉം.
ആ എന്തായാലും അത്ര ആൾക്കാരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് നറുക്കെടുക്കല്ലേ, ആ പാത്രം എടുത്തിട്ട് നമ്മളെ നറുക്കെടുക്കാനുള്ളത്. അപ്പൊ നമുക്ക് നറുക്കെടുക്കല്ലേ, കുലുക്കി തുടങ്ങല്ലേ.
മുന്നൂറ്റി സംതിങ്.
മുന്നൂറ്റി സംതിങ് മക്കളെ ഇവിടെ ബക്കറ്റ് ബക്കറ്റ് ബക്കറ്റ്
ഈ കൊട്ടേലാ ബക്കറ്റ് ബക്കറ്റ്.
പിരിവല്ലട്ടാ താത്ത, വെറൈറ്റി വെറൈറ്റി ആണ്, വെറൈറ്റി. ഓക്കെ, നമ്മൾ വലിയ എന്താ പറയാ അരിപ്പൊടി ഇട്ടേക്കുന്ന ഡപ്പൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
Yes yes yes
അല്ലാ നിനക്ക് പറയട്ടെ, കുറച്ച് ഡയലോഗ് പറയണ്ട, അതെപ്പോഴല്ലേ രസം. ഏഴ് ആൾക്കാർക്കുണ്ട്, വാങ്ങിയവർക്കും കമന്റ് അടിച്ചവർക്കുള്ള ഒരു ഇതായിരുന്നു ഇപ്രാവശ്യം നമ്മൾ കൊടുത്തതിൽ നിന്ന് ഏഴ് പേരെ ഞങ്ങൾ നറുക്കെടുക്കും. ഏഴ് മാക്സി അൽഫൈൻ വേണോ റയോൺ വേണോ എന്ന് നിങ്ങളിപ്പോൾ തീരുമാനിക്കുക, കോട്ടൺ വേണോന്ന് സൈസും പറയാം, അത് നമ്മളങ്ങോട്ട് അയച്ചു തരും. ഇതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
yes yes.
അൽഫൈൻ വേണോ റയോൺ വേണോ കോട്ടൺ വേണോ?
Rayon വേണോ കോട്ടന് വേണോ?
നമുക്ക് തുടങ്ങാം. മമ്മൂനി ഇതിന് മുമ്പിൽ നിർത്തിയാൽ സീൻ കോൺട്രാക്കും, ചിലപ്പോൾ വീഡിയോ ഒക്കെ അത് ഇത് എന്താ പറയുക നെഗറ്റീവ് ആവും. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ മുട്ട അടിച്ചിട്ടുണ്ട്, കുട്ടനൊക്കെ വെക്കണ വെച്ചാൽ കുലുക്കല്ലേ,
കുലുക്ക്.
കുലുക്കി തക്കതിയും കഥ പോയി, രണ്ടാൾ പോയി.
അതാ ഒരാൾ പുറത്ത് പോയി. ഒരാള് ഒരാൾ.
ബിസ്മില്ല. അപ്പൊ കമന്റ് വായിച്ച് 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 സന്തോഷായിപ്പോയി എല്ലാരും. ആ ആ നെയ്യെടുത്തോ, ഏഴാൾക്കാരെ.
ഞാൻ എടുക്കാം. എത്ര ആൾക്കാരാണ്? എത്ര?
ഉം അപ്പോ അവരിപ്പത് ഒന്ന് നല്ല കമന്റ്, രണ്ട് ഇങ്ങോട്ട് കാണിച്ചവർക്ക് എടുക്കുന്നത് അത് വേറെ ഇതായിപ്പോയി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
അടുത്ത പ്രാവശ്യം ബൈ കമന്റ് ഞാൻ തരും എല്ലാവർക്കും.
അഞ്ച്,
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ബൈ കമന്റ് കുറവാണ്.
ആറ്, ഏഴ്, എട്ട്,
ആ കമന്റ് ഗിവ് അവേ നടത്തും കേട്ടോ. ഞാൻ വൺ ടു ത്രീ എന്നുള്ള നമ്പർ തരാം. ഏഴ് മതി.
ഏഴെണ്ണം.
ആ ഏഴല്ലേ,
ആ ഏഴെണ്ണം,
ഇതൊക്കെ തുറന്നിക്കണടി. ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴോ എന്നാ തുറക്കാം.
ഏഴെണ്ണുള്ളൂ, ഏഴെണ്ണുള്ളൂ. ഓക്കെ, നിക്ക്.
ആ കൊണ്ടേക്കിനി കുട്ടില്ലാണ്ടായി, ഞാൻ കുട്ടിനെ കൂടെ ഏൽക്കണം വിചാരിച്ചില്ല.
ഉം. ഞാന്
ഏതായാലും ആ പേരുകൾ വായിക്കാൻ പോവാണ്. അടുത്ത പ്രാവശ്യം ഗിവ് അവേക്ക് ബൈ കമന്റ് ആയിട്ട് ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള നമ്പർ ഞാൻ തരാം. ഇത് ഭയങ്കര സീനാണ്, ഭയങ്കര സീനാണ്, ഭയങ്കര സീനായിപ്പോയി അത് ഞങ്ങൾ രണ്ടാളും. ഓ കൊതുക് കടിക്കണം.
അതന്നെ എത്ര ആൾക്കാർ പേര് എഴുതിയെടുക്കണ്ടേ നോക്ക്.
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 എനിക്ക് എന്നെ ഹോർലിക്സ് ഒരു സിപ്പ് പോയിന്റ് തരാം.
എനിക്ക് വരുന്നുണ്ട് കുറച്ച് സാധനം.
പോരെ? തുടങ്ങല്ലേ?
തുടങ്ങാം, ഞാൻ പറയാം.
ഫസ്റ്റത്തെ ഗിവ് അവേ മാക്സി ഇപ്രാവശ്യം
ആർക്കാ? അപ്പൊ തുടങ്ങാണ്. വാഹിദ റസാഖ്. യേ! വാഹിദാത്ത കണ്ടോ ആവോ? വാഹിദാത്ത കണ്ടോളിട്ടോ, കണ്ടോളി.
വാഹിദാത്ത ഫസ്റ്റ് നിങ്ങൾക്കാണ് എത്രയും വലിയ ഭാഗ്യവതിയായിരിക്കും നിങ്ങൾ വിചാരിച്ചു.
നിങ്ങക്ക് ഫസ്റ്റ് തന്നെ നിങ്ങക്ക് കിട്ടി.
കാരണം എനിക്ക് അറിയുന്ന ആളാട്ടോ, അതപ്പോ എങ്ങനെ പറഞ്ഞത്. ഇനിയിപ്പോ അറിയുന്ന ആളാ വെച്ചിട്ട് നിങ്ങൾ വിചാരിക്കണം കേട്ടോ, ഓർക്ക് നറുക്കെടുത്ത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോ ഗിവ് അവേല് ഫസ്റ്റ് ആ ഗിവ് അവേല് ഫസ്റ്റില് ഫസ്റ്റ് നല്ല ഏഴാക്കും ഒരേപോലെ തന്നെ കേട്ടോ.
നിങ്ങക്ക് ഫസ്റ്റ് കത്തിയില്ല, പിന്നീട് മനസ്സിലായത്.
ഗിഫ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല, അതായത് പ്രൈസിന്റെ ഒന്നും വ്യത്യാസമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം എടുക്കാം. പക്ഷെ വാഹിദ റസാക്ക് ഒന്ന്,
ഒന്ന്,
രണ്ട്,
രണ്ട്, Mustafa C M.
Mustafa C M. Okay, C M കേട്ടോ, Mustafa C M.
Okay, Mustafa C M
ഇതെനിക്ക് അറിയുന്ന ആളല്ല, ഏതോ താത്തയാണ്.
അറിയണാളല്ല.
താത്ത വേറെ ആരോ അക്കൗണ്ടിൽ വന്നതാണ്. ഇതിനെ എനിക്ക് അറിയില്ല, എന്നാലും വായിക്കലേ.
ഐഷ
ഐഷ ഷറഫു, വെറും ഐഷ അല്ല, ഐഷ ഷറഫു കേട്ടാ. ഐഷ ഷറഫു ഇത് പേര് എഴുതാൻ തന്നാണ് അല്ലേ?
ഏ ഏ ഓർമ്മയില്ല.
അല്ലേ, പേര് എഴുതാൻ തന്നെയല്ലേ? കൊതുക് കടിച്ചിട്ടെന്നെ. എത്ര ആൾക്കാർ?
മഗ്‌രിബിന്റെ നേരായില്ലേ?
മൂന്നല്ലേ? നാല് അഞ്ച് ആറ് ഏഴ് അല്ലേ?
ആ
നസീമ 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 രണ്ട് മൂന്ന് കമന്റ് ഇട്ടിരിക്കണ ഒന്നെന്നെ അവരെന്നെയാണത്.
ആ ആ മനസ്സിലായി മനസ്സിലായി.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ഫസ്റ്റ് നമ്മൾ എഴുതിയത് Naseema Naseema.
Yes yes. അപ്പം അല്ലാ
അതൊരു രസാടി. അതിനിപ്പോ ഒരു രൂപേന്റെ മുട്ടായി ആണെങ്കിലും ഇങ്ങനെ കിട്ടുമ്പോ രസാ.
പ്രതീക്ഷിച്ചിരുന്നു ഇനി വരാൻ പോകുന്നത്.
അർഷിയ.
അർഷിയ, അർഷിയ,
ഇനി വന്നിട്ട് ഹിനാലിയ, ഹിനാലിയ,
ഹിനാലിയ, ഹിനാലിയ,
നെജിനെ, നെജിന.
നെജിന,
ഓക്കെ, ആ നെജിന.
നെജിന, നെജിന.
ആ
അപ്പം ഇത്രയും പേർക്ക് ഞാൻ ഞങ്ങളുടെ വക കൺഗ്രാറ്റുലേഷൻ.
ഓവറാക്കിക്കോളം മക്കളല്ലേ, അവർക്കിഷ്ടം എൻ്റെ നാടൻ മലപ്പുറം ലാംഗ്വേജും ഞാനുമാണ്. വക്ക് പൊട്ടിയ ഞാനും വക്ക് പൊട്ടിയ എൻ്റെ കസ്റ്റമേഴ്സുമാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ ഏഴ് പേര് ഒന്നും കൂടി ഞാൻ വായിച്ചു തരാം കേട്ടോ. നെജിന ഞാനായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, മെസ്സേജിന് പെട്ടെന്ന് റിപ്ലൈ ഒന്നുമില്ല വെച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട. ഞാൻ എന്തിനാണ് നോക്കട്ടോ, അല്ലെ ബൈക്ക് ഇവിടെ കമന്റ് ഇട്ടു ഞാനാണ് താത്ത നെജിന എന്ന് പറഞ്ഞിട്ട് കേട്ടോ.
കമന്റ്.
ഹിനാലിയ,
ഹിനാലിയ,
Arshiya,
Arshiya,
Aisha Sharafu,
Aisha Sharafu, Naseema Naseema, Mustafa C M,
Naseema Naseema, Mustafa C M, Vahida Razak.
Wahida Razak.
അപ്പൊ മുത്തുമണികളെ, ഇനിയും പർച്ചേസ് ചെയ്യുക, ഇനിയും നല്ല നല്ല കമന്റ്സ് ഒക്കെ ഇടുക. എന്തെന്നാണ് ഗിവ് അവേ ആയിട്ട് ഞാൻ വന്നിരിക്കും. ഓക്കെ, നമ്മൾ ഒരുപാട് ഗിവ് അവേ കൊടുത്തില്ല, നമ്മളൊന്നും അതിനുള്ള സെറ്റപ്പ് ഒന്നുള്ള ആൾക്കാരൊന്നും ആയിട്ടൊന്നല്ല. പക്ഷെ എനിക്കൊരു സന്തോഷം, മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടോ. അല്ലാതെ എനിക്കറിയാലോ, ഇപ്പൊ നമ്മൾ ഇതിന് മുമ്പ് അല്ലേ നമ്മൾ ഫുൾ സ്ലീവിന്റെ മാക്സ് ഒക്കെ ഏഴ് ഉമ്മമാർക്ക് കൊടുത്തു.
ഇത്
ഞാൻ അത് കൊടുത്ത പറയില്ല കേട്ടോ, വേറെ രണ്ട് ഗിഫ്റ്റ് കൊടുത്തു. ആ അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു. ആ വരുന്നുണ്ട് നമ്മളാള് മുട്ട അടിച്ചിട്ട്.
അതിനെ കാണിച്ചുതരാം, കാണിച്ചുതരാം,
അപ്പോ എന്താ പറയുക, സന്തോഷത്തിന്റെ പേരിൽ ചെയ്താട്ടോ. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. എനിക്ക് ഇത്രയേ ഉള്ളൂ. എനിക്ക് ഒരു റിലാക്സ് തരുന്ന കസ്റ്റമേഴ്സ് സാധനം എടുക്കുക. ഭയങ്കര ടെൻഷൻ്റെ ആൾക്കാരുണ്ടല്ലോ. ഞാൻ അതായത് ഓർഡർ തന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പിറ്റേന്ന് ഞാൻ മിണ്ടിയില്ല, അല്ലെങ്കിൽ പിറ്റേ നിങ്ങൾക്ക് ഇവിടെ നമ്മളെ ജോലി അതാണ്, ഇവിടെ അയക്കൽ തന്നെയാണ്. അപ്പോൾ ഒരാഴ്ച നമുക്ക് സാധനം കിട്ടും. അതുവരെ ഒരു സബോർ ചെയ്യാനുള്ള വ്യക്തികൾ എന്താക്കുക, വാങ്ങിയാൽ മതി. കാരണം ടെൻഷൻ താങ്ങാൻ വയ്യാത്ത കൊണ്ടാണ്. അല്ലാത്ത ആളുകൾക്ക് തന്നെ സാധനം കിട്ടാതാവുകയാണ് നമ്മുടെ സാധനം. സത്യമായിട്ട് ഞാൻ വലിയ ബടായി അറിയൊന്നല്ല, നമ്മൾ ഐറ്റംസ് സ്റ്റോക്ക് തീരാണ് കൊടുക്കല്ലാണ്ട് അല്ലേ. അപ്പൊ പിന്നെ ഇങ്ങനത്തെ കിറുകിറിന്റെ ആൾക്കാർ എടുക്കാതെ നിന്നാൽ മതി, ബാക്കിയുള്ളവർ എടുത്തോട്ടെ, അത്രയൊക്കെ തന്നെ ഉള്ളൂ. കുട്ടുവോ ഓടി വാ, നമ്മൾ ഗിവേവൊക്കെ എടുത്തു. കൺഗ്രാറ്റുലേഷൻ പറഞ്ഞോളൂ. മമ്മൂസ് അതിനിടെ പോയിട്ട് കത്രിക കൊണ്ടുപോയിട്ട് പെരുന്നാൾ നല്ല അടിപൊളിയായിട്ട് മുടിയൊക്കെ വെട്ടിയതായിരുന്നു. മമ്മൂന്റെ മുടി കാണിച്ചെടുത്താ
കാണിച്ചെടുത്ത മമ്മൂട്ടി മുടി കാണിച്ചെടുത്ത. ഹായ് പറ.
ഹായ് പറ, ഹായ് ഗൈസ് പറ.
എടുത്തോ?
കൺഗ്രാറ്റുലേഷൻ പറ.
വാ വാ, ഞാൻ വരുന്നില്ലാന്നോ?
ആർക്ക് ഞാനൊന്നുമില്ല.
വാടാ, എന്തടാ എനിക്ക് ബസമായടാ, പ്ലീസ്ഡാ,
എടുത്തോ എടുത്തോ?
ഏ
വാടാ
അതല്ലേ
എടുത്ത് ഉമ്മയൊക്കെ വന്നതാ ചോദിക്കണേ.
പ്ലീസ്ഡാ.
ആര് ചോദിക്കണേ?
അതന്നെ എല്ലാരും ചോദിക്കുന്നടാ, വാ ഞാൻ വാ, ഇവിടെ വന്ന് നിക്ക്
ഞാനൊന്നുമില്ല.
ഇത് നിക്കട,
പ്ലീസ്. ഞാൻ ഇത്രയും റിക്വസ്റ്റ് ചെയ്തിട്ട് മോശം.
ഞാനാ ഞാനെന്തിനാ
വാ,
ആൾക്കാര് കേക്കും.
ഞാൻ വന്നിട്ട് അങ്ങനെ നിക്കണ?
ഇത് കൺഗ്രാജുലേഷൻ പറഞ്ഞാ മതി,
ആ എന്നിട്ട് വന്നോ
ആരോട്?
പറഞ്ഞാ മതി, വേറെ ഒന്നും പറയണ്ട.
കിട്ടിയവർക്കൊക്കെ കൺഗ്രാറ്റുലേഷൻ.
ആ വാ.
കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞു. ഞാൻ വേണ്ട.
ഓനില്ലേ വരൂലാന്ന് പറയാ. എന്താ ഇത്ര വിളിച്ചിട്ടോ വരൂലാന്ന്. എന്താ പറ്റി കണ്ടു, നല്ല മഞ്ഞ പെണ്ണിനൊക്കെ ഇട്ട് നല്ല മഞ്ചനായി.
കൊളായി കൊളായി.
എന്റെ അടുത്ത് അടക്കും വരെ കളി. ഹായ്.
എനിക്ക് ഇനി നമ്മളോ?
ഹായ്. ആ പോയി പോയി,
മമ്മ അതിനിടയിൽ വരുമ്പോ വരുന്നു. മമ്മ ഡ്രസ്സ് ഇടൂല. അപ്പൊ ദേ ബൈ, അസ്സലാമു അലൈക്കും.
അവിടെ കട്ടാക്കണം.
കമന്റ് ചെയ്ത് പോകണം കേട്ടോ.